പ്രശാന്ത് കൃഷ്ണ തിരുവനന്തപുരം. പ്രശാന്ത്, ഇവിടുത്തെ വോട്ടെണ്ണൽ രണ്ട് മണ്ഡലങ്ങൾ, തിരുവനന്തപുരം ആറ്റിങ്ങലും ലോക്സഭാ മണ്ഡലങ്ങൾ. ഈ ലോക്സഭാ മണ്ഡലങ്ങളിലെ പൾസ് അറിയാൻ കാത്തിരിക്കുകയാണ് ആകാംക്ഷാപൂർവ്വം. സ്ട്രോങ് റൂം തുറന്നോ? നടപടികൾ തുടങ്ങിയോ?
രതീഷ്, 5:30 മുതൽ സ്ട്രോങ് റൂം തുറന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ മാർവാനിയസ് കോംപ്ലക്സിലെ ഏകദേശം 14 ഹാളുകളിൽ തന്നെയാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും 8 മണിക്ക് തന്നെ പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങും. തിരുവനന്തപുരത്ത് മണ്ഡലത്തിൽ ആകെ 12,782 പോസ്റ്റൽ വോട്ട്, ആറ്റിങ്ങലിൽ 15,596 വോട്ട്. അപ്പോൾ ഈ വോട്ടുകൾ എണ്ണി തുടങ്ങുമ്പോൾ 8:30 മണിക്ക് മുന്നിൽ തന്നെ ആദ്യ ഫലസൂചന 8:15 ലഭിച്ചു തുടങ്ങും. അപ്പോൾ നമുക്ക് ഒരു ട്രെൻഡ് ഏത് തലത്തിലാണ് എന്നൊരു പ്രാഥമികമായുള്ള ഒരു വിലയിരുത്തലുകൾ തുടങ്ങേണ്ട സമയമാകും. എന്തായാലും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ 7 നിയമസഭാ മണ്ഡലത്തിൽ 7 ഇടങ്ങളിലായാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. എല്ലായിടത്തും 16 മുതൽ 12 വരെ റൗണ്ടുകൾ ഉണ്ട്. ഓരോ ഹാളിലും 14 ബൂത്ത് വീതം ആണ് എന്ന് എണ്ണുന്നത്. അങ്ങനെ 7 ഹാളുകളിൽ 7 നിയമസഭാ മണ്ഡലത്തിന്റെ ബൂത്തുകളാണ് എണ്ണുന്നത്. ഏതായാലും എല്ലാവരും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. അല്പം മുൻപ് ആറ്റിങ്ങലിലെ LDF സ്ഥാനാർത്ഥി വി ജോയ് ഇവിടെ എത്തിയിരുന്നു. അദ്ദേഹം CPM ജില്ലാ സെക്രട്ടറി കൂടിയാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ആത്മവിശ്വാസം, എക്സിറ്റ് പോളുകളെ പൂർണ്ണമായി തള്ളിക്കൊണ്ടുള്ള ആത്മവിശ്വാസമാണ് LDF പ്രകടിപ്പിക്കുന്നത്. UDFും സ്വാഭാവികമായും എക്സിറ്റ് പോളുകളെ തള്ളുകയാണ്. കാരണം ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തില്ല എന്ന എക്സിറ്റ് പോളുകളെ അവർക്കും അംഗീകരിക്കാൻ സാധിക്കില്ല. എക്സിറ്റ് പോളുകളെ നിലവിൽ കേരളത്തിൽ അംഗീകരിക്കുന്നത് BJP മാത്രമാണ്. കാരണം BJP account തുറക്കുമെന്നും കൂടുതൽ സീറ്റുകൾ 3 സീറ്റ് വരെ നേടുമെന്നുമുള്ള ആത്മവിശ്വാസം. തീർച്ചയായും അല്പസമയത്തിനകം തന്നെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഇവിടെ ഈ വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് എത്തും. ഇപ്പോൾ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പോളിംഗ് ഏജന്റുമാർ, കൗണ്ടിംഗ് ഏജന്റുമാരും, അതായത് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഏജന്റുമാരെല്ലാം തന്നെ അതാത് കൗണ്ടിംഗ് സെന്ററുകളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു.